അറബിക്കടലിൽ പുതിയതായി രൂപപ്പെട്ട ന്യൂനമർദ്ദം സംസ്ഥാനത്ത് തുടർ മഴയ്ക്ക് സാധ്യത ഉയർത്തുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ അടുത്ത 5 ദിവസത്തേക്ക് കേരളത്തിൽ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നാണ് അടുത്ത ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ ജാഗ്രതാപൂർവം യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള ഈ ജില്ലകളിൽ ഇടിമിന്നലിനോടൊപ്പം 64.5 മില്ലിമീറ്റർ നിന്നും 115.5 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. ഇതിനിടെ സൗരാഷ്ട്ര കച്ചിനും അതിനോട് ചേർന്നുള്ള വടക്കുകിഴക്കൻ അറബിക്കടലിനും തെക്കു പടിഞ്ഞാറൻ ബംഗ്ലാദേശ് ഗംഗാതട പ്രദേശങ്ങളിലും ന്യൂനമർദ്ദവും ചക്രവാത ചുഴിയും സജീവമായിട്ടുണ്ട്. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ വടക്കൻ ബംഗാൾ ഉൾക്കടലിനും സമീപ തീരപ്രദേശങ്ങളിലുമുള്ള കാലാവസ്ഥ കൂടുതൽ അതീവ ജാഗ്രത ആവശ്യപ്പെടുന്നു. അതേസമയം തീരദേശ പ്രദേശങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസവും സജീവമാകാൻ സാധ്യതയുള്ളതായും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്.